ചലിക്കുന്ന കൊട്ടാരം എന്ന് കേട്ടിട്ടുണ്ടോ? അതെ, ചക്രങ്ങളിൽ ചലിക്കുന്ന ഒരു വമ്പൻ കൊട്ടാരമുണ്ട് നമ്മുടെ റെയിൽവേക്ക്. യാത്രകളെയും ലക്ഷറിയെയും തീവണ്ടികളെയും ഒക്കെ പ്രണയിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. ഇന്ത്യയുടെ അത്യാഡംബര തീവണ്ടിയായ palace on wheels ഈ വർഷത്തെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ സഫ്ദർജംഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ചലിക്കുന്ന കൊട്ടാരത്തിന്റെ ഈ സീസണിലെ ആദ്യ യാത്ര പുറപ്പെട്ടത്. palace on wheels ട്രെയിനിൽ മുപ്പത്തിയൊൻപത് ഡീലക്സ് ക്യാബിനുകളും രണ്ട് സൂപ്പർ ഡീലക്സ് ക്യാബിനുകളുമാണുള്ളത്. ആകെ എൺപത്തിരണ്ട് യാത്രക്കാർക്കാണ് ഒരു യാത്രയിൽ പോകാൻ സാധിക്കുന്നത്. ഇരുപത്തിയഞ്ച് ജീവനക്കാരും ഇതിലുണ്ടാകും. ഏഴ് രാത്രിയും എട്ട് പകലും കൊണ്ട് രാജസ്ഥാനിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലൂടെ മൂവായിരം കിലോമീറ്ററിലധികം ഈ ട്രെയിൻ സഞ്ചരിക്കും. ഡൽഹിയിൽ നിന്ന് വൈകിട്ട് ആരംഭിക്കുന്ന യാത്ര ജയ്പൂർ, സവായ് മധോപൂർ, ചിറ്റോർഗഡ്, ഉദയ്പൂർ, ജയ്സാൽമേർ, ജോധ്പൂർ, ഭരത്പൂർ, ആഗ്ര എന്നിവിടങ്ങളിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിച്ച ഏഴാം ദിവസം വൈകിട്ട് മടങ്ങിയെത്തും. റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള ആഡംബര ബസ്സിലുള്ള യാത്രയും ഭക്ഷണവും മറ്റ് സേവനങ്ങളും എല്ലാം പാക്കേജിൽ ഉൾപ്പെടുന്നുണ്ട്. ഇരുപത്തിമൂന്ന് കോച്ചുകളുള്ള തീവണ്ടിയിൽ ഓരോ കോച്ചിനും പഴയ രജപുത്ര നാട്ടുരാജ്യങ്ങളുടെ പേരാണ് നൽകിയിട്ടുള്ളത്. രാജസ്ഥാനിലെ കൊട്ടാരങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഇന്റീരിയറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓരോ കോച്ചിലും ആഡംബര സൗകര്യങ്ങളും വൈഫൈയുമുള്ള നാല് ക്യാബിനുകളുണ്ട്. കോണ്ടിനെന്റൽ, ചൈനീസ് വിഭവങ്ങൾ, ഒരു ബാർ കം ലോഞ്ച്, പതിനാല് സലൂണുകൾ, സ്പാ തുടങ്ങിയ സൗകര്യങ്ങളുള്ള ട്രെയിനിൽ മഹാരാജ, മഹാറാണി എന്ന രണ്ട് റെസ്റ്റോറന്റുകളുമുണ്ട്. സീസണുകൾ അനുസരിച്ചാണ് പാലസ് ഓൺ വീൽസിന്റെ ടിക്കറ്റ് നിരക്കുകൾ. ടൂറിസ്റ്റ് സീസണിൽ ഡീലക്സ് ക്യാബിൻ ടിക്കറ്റിന് ഒരാൾക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയെട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും ടാക്സും സൂപ്പർ ഡീലക്സ് ക്യാബിൻ ടിക്കറ്റിന് ഒരാൾക്ക് പത്ത് ലക്ഷത്തി എഴുപത്തിയാറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് രൂപയും ടാക്സുമാണ് നിരക്ക്. Rajasthan Tourism Development Corporation M D Sushma അറോറയും executive director Rajendra ഷെഖാവത്തും ചേർന്നാണ് ആദ്യ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തത്. America, U K, Spain, Poland, Australia, Ukraine, Sri Lanka തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശികൾ ഉൾപ്പെടെ മുപ്പത്തിരണ്ട് യാത്രികരാണ് ഈ യാത്രയ്ക്കായി ആദ്യമായി ഉണ്ടായിരുന്നത്. ഇന്ത്യൻ റെയിൽവേയും rajasthan tourism ഡെവലപ്മെന്റ് ബോർഡും സംയുക്തമായാണ് palace on wheels സർവീസ് നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഈ ട്രെയിൻ സർവീസ് ആദ്യമായി ആരംഭിച്ചത്. രാജസ്ഥാനിലെ ടൂറിസം വർദ്ധിപ്പിക്കുന്നതിനായി Indian Railway Rajasthan tourism development കോർപ്പറേഷനുമായി സഹകരിച്ചായിരുന്നു അന്ന് ഈ പരിപാടി ആരംഭിച്ചത്. അന്നത്തെ ആഡംബര ടൂറിസ്റ്റ് ട്രെയിനുകളിൽ ഒന്നാണ് പാലസ് ഓൺ വീൽസും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഇത് ആരംഭിക്കുന്നത്. ഹെറിറ്റേജ് പാലസ് ഓൺ വീൽസ് എന്നും ഈ ട്രെയിൻ അറിയപ്പെടുന്നുണ്ട്. മറ്റ് സൗകര്യങ്ങൾക്കൊപ്പം തന്നെ ഒരു സൗകര്യം കൂടി യാത്രക്കാർക്കായി ലഭ്യമാകാൻ ഒരുങ്ങുകയാണ് എന്ന് ഇന്ത്യൻ റെയിൽവേ ജൂലൈയിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങളുടെ വിവാഹ ആഘോഷം ഇനി പാലസ് ഓൺ വീൽസിൽ ആകാമെന്നാണ് ഇന്ത്യൻ റെയിൽവേ അന്ന് പറഞ്ഞത്. ഇന്ത്യയിലെ ആദ്യ വിനോദസഞ്ചാര ട്രെയിനാണ് palace on wheels. Rajasthan tourism വകുപ്പ് നടത്തുന്ന ഈ ട്രെയിൻ ലോകത്തിലെ ആഡംബര ട്രെയിനുകളിൽ ഒന്നായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം palace on wheels ട്രാക്കിലേക്ക് തിരികെ എത്തുകയാണ്. കോവിഡ് മഹാമാരിയെ തുടർന്ന് കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി സർവീസ് നടത്താതിരുന്ന palace on wheels ആണ് ഇപ്പോൾ യാത്രികർക്കായി എത്തുന്നത്.